അസ്സലാമു അലൈക്കും. Hi hello welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് വെയിൽ കൊണ്ടിട്ടുള്ള കരിവാളിപ്പ് മാറാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. മുഖത്തും കയ്യിലും കാലിലൊക്കെ ടാൻ അടിച്ചിട്ട് ആകെ കറുത്ത് കരിഞ്ഞ് കരിവാളിപ്പൊക്കെ ആയിട്ടുണ്ടാവും. അതെല്ലാം മാറ്റിയെടുത്തിട്ട് നല്ല നിറവ്, നല്ല തിളക്കവും നല്ല ഗ്ലോ വരുത്താനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾ എന്തായാലും ഫുള്ളായി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുന്നതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം, നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുകയാണെങ്കിൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതിയാകും. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്ത് പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോയാലോ? പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം ചെയ്യേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡർ എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ഫ്രൈ പാനിലേക്ക് ഒരു table spoon coffee powder add ചെയ്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം കേട്ടോ, നമ്മുടെ സാധാരണ നോർമൽ വാട്ടർ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അര ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്, നിങ്ങൾക്ക് എത്രയാണ് പാക്ക് ഉണ്ടാക്കേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇപ്പം ഞാൻ അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. നമുക്ക് നല്ലവണ്ണം തിളപ്പിച്ചിട്ട് ചെറിയ രീതിക്ക് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഒരു അര ഗ്ലാസ് വെള്ളമാണെങ്കിൽ കാൽ ഗ്ലാസ് ആക്കിയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്, ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് എടുക്കുക. അപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കണമെങ്കിൽ അര ഗ്ലാസ് വെള്ളം മതിയാകും കേട്ടോ. അപ്പോൾ അതെല്ലാം മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ചൂട് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ചൂടാറാത്ത മുമ്പ് ഒരിക്കലും യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടൊക്കെ ആറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ഒന്ന് അരിച്ചെടുക്കാം. ഇതിൽ ചെറിയ തരികളുണ്ടാകും, കോഫിയുടെ ചെറിയ തരി തരികളൊക്കെ ഉണ്ടാകും. അതെല്ലാം മാറ്റിയെടുക്കണം. അപ്പോൾ നമുക്കതിനൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു അരിപ്പ് വെച്ചിട്ട് ഞാനിപ്പോൾ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഏകദേശം ഇപ്പോൾ വേക്കുണ്ടാക്കേണ്ടത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കാനാണെങ്കിൽ മാത്രം, ഫേസിന് മാത്രമാണെങ്കിൽ അര ഗ്ലാസ് വെള്ളം എടുത്താൽ മതിയാകും. നിങ്ങളുടെ കയ്യിലും കാലിലൊക്കെ തേച്ച് കൊടുക്കാനാണെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുക കേട്ടോ വെള്ളം. എന്നിട്ട് നമുക്കിതിനെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആ പേ ആ വെള്ളത്തിലേക്ക്, നമ്മുടെ കോഫി പൗഡറിൻ്റെ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തത് നമ്മുടെ മുൾട്ടാണി മിട്ടുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുത്തത്. നമുക്ക് പാക്കിന് ആവശ്യമായത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഏകദേശം തന്നെ ഒന്നര ടേബിൾ സ്പൂണോളം കോ നമ്മുടെ ഇതുണ്ടല്ലോ മുൾട്ടാണി മിട്ടി, അത് ചേർത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് നമ്മുടെ ഗ്ലിസറിൻ ഉണ്ടല്ലോ, അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് നമ്മുടെ നാരങ്ങ ഉണ്ടല്ലോ, ചെറുനാരങ്ങ, ലെമൺ, അത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് വേണം. അപ്പോൾ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്താൽ മതി, ചെറുതാണെങ്കിൽ പകുതി എടുത്താൽ മതിയാകും. അതിൻ്റെ ജ്യൂസും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഐറ്റം കൂടി ചേർത്താനുണ്ട്. അതിനു മുമ്പ് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ലെമനും നമ്മുടെ ഗ്ലിസറിനും നമ്മുടെ കോഫി പൗഡറും മുൾട്ടാണി മിട്ടയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ, അത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. മിക്സാക്കി എടുത്തതിന് ശേഷം മാത്രമാണ് വേറെ ഐറ്റം ഇതിലേക്ക് ചേർത്താൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ സാധാരണ അരിപ്പൊടി, നൈസ് പത്തിരിയുടെ പൗഡർ ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. ഈ അരിപ്പൊടി വന്നിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ് ഈ അരിപ്പൊടി. ഫേസിൽ നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്ന സാധനമാണ് അരിപ്പൊടി. നൈസ് പത്തിരിയുടെ പൗഡർ തരിയില്ലാത്ത പൗഡർ ആയിരിക്കണം, തരിയുള്ളതൊന്നും എടുക്കരുത്. അപ്പോൾ ഏകദേശം ഒരു ടേബിൾ സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, വേണമെന്നുണ്ടെങ്കിൽ വേണ്ട എന്നാണെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ചെറിയ ലൂസോടെ ആയിരിക്കും ആ പാക്ക് ഉണ്ടാകുക. നമുക്ക് ലൂസാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ, ലൂസാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നിങ്ങൾക്ക് ചെറിയ തിക്നെസ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഈ രീതിക്ക് തന്നെ ഒന്ന് ആക്കി എടുക്കുക കേട്ടോ. ഇതേപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കുക. ഈ ചെറിയ രീതിക്കുള്ള തിക്നെസ്സോട് കൂടി തന്നെ ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസും കഴുത്തും എവിടെയൊക്കെയാണോ ടാൻ അടിച്ചിട്ടുള്ളത് ആ ഭാഗത്തൊക്കെ നല്ലവണ്ണം ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിക്കൊന്ന് മസാജും കൂടി നമ്മൾ ചെയ്ത് കൊടുക്കണം. നമുക്ക് മസാജ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് റിസൾട്ടൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക. ആദ്യം ഒരു കോട്ട് തേച്ചിട്ട്, ഒരു പ്രാവശ്യം തേച്ചിട്ട് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലേക്ക് തന്നെ രണ്ടാമത്തെ പ്രാവശ്യം കൂടി തേച്ച് നല്ലവണ്ണം തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പതിനഞ്ചോ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നല്ല സാധാരണ നോർമൽ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കയ്യിലും കാലിലൊക്കെ ഉണ്ടാകുന്ന ടാന് പെട്ടെന്ന് അങ്ങോട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം വാഷ് ചെയ്യുമ്പോൾ നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് നല്ലവണ്ണം ഒന്ന് ഉണങ്ങണ വരെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം. നല്ലവണ്ണം ഡ്രൈ ആയിട്ട് ആകേണ്ട ആവശ്യമൊന്നുമില്ല. ഡ്രൈ ആകുന്ന മുമ്പ് തന്നെ നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ വാഷ് ചെയ്യുന്ന സമയത്ത് നല്ല രീതിക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണിത്. നമ്മുടെ ഫേസിലൊക്കെ ഉണ്ടാകുന്ന ആകെ കറുത്ത് കരുവാളിച്ചിലൊക്കെ ഉണ്ടാകുന്ന ആ പാ അതൊക്കെ മാറി കിട്ടാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ഒരുപാട് ചൂടാണ്, നാട്ടിലൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂട് കൊണ്ടൊക്കെ ഫേസൊക്കെ എന്താണെങ്കിലും കറുത്ത് പോകും. പുറത്ത് പോയി കഴിഞ്ഞാൽ എന്താണെങ്കിലും കറുത്ത് പോകും. അപ്പോൾ നിങ്ങൾക്ക് വന്നതിന് ശേഷം, പുറത്തൊക്കെ പോയി വന്നതിന് ശേഷം ഈ പാക്ക് ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഫേസ് നല്ല മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണ്. നിങ്ങൾക്ക് ഏത് ടൈമിലാണ് യൂസ് ആക്കാൻ പറ്റുന്നത് ആ ടൈമിലൊക്കെ യൂസ് ആക്കാം. ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കും കൂടിയാണിത്. നമുക്ക് നല്ല റിസൾട്ട് തരുന്ന പാക്കും കൂടിയാണിത്. എത്ര പഴകിയ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരുവാളിപ്പാണെങ്കിലും എല്ലാം മാറിക്കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ വീഡിയോസ് ഇത്രയുള്ളൂ, കഴിഞ്ഞിരിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലുണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റുന്നതായിരിക്കും. കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി മറന്നു പോകരുത്. അതുപോലെ തന്നെ എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. അപ്പോൾ അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും. Tata, bye, thank you, thanks for watching.